അപ്പോൾ നമ്മുടെ ബി എമ്മിൻ്റെ രണ്ടാമത്തെ വ്ളോഗാണ് കേട്ടോ. ഈ ഒരു വ്ളോഗിലായിരിക്കും നമ്മൾ ഈ ഒരു വണ്ടിയിൽ ചെയ്ത കാര്യങ്ങളുടെ കൂടുതൽ ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങൾ നിങ്ങൾ അറിയാനായിട്ട് പോണത്. അതേപോലെ തന്നെ നമുക്ക് വീഡിയോയും കാര്യങ്ങളൊക്കെ എടുത്ത് സഹായിച്ചതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ബ്രോ, നിങ്ങളുടെ കമ്പനിയുടെ പേരെന്തിരാ?
Sumesh n Sivadas photography.
Okay, നിങ്ങൾ ഇൻസ്റ്റയിൽ കണ്ട റീലും അതേപോലെ തന്നെ ഷോർട്സൊക്കെ ഈ ഒരു പുള്ളിക്കാരെടുത്താണ്. Instagram I D അതിലെ അങ്ങനെ തന്നെയാണല്ലേ?
Sumesh n Sivadas photography തന്നെയാണ്. വെഡിങ് ആണ് നമ്മൾ മെയിനായിട്ട് ചെയ്യണത്. പിന്നെ ഇതേപോലത്തെ റീലും കാര്യങ്ങളൊക്കെ സെറ്റാക്കണം.
ഏ സിമ്പിളായിട്ടുള്ള സംഭവങ്ങളൊക്കെ, സിമ്പിളും ഹമ്പിളും എല്ലാ പരിപാടികളും ഇല്ല.
അതെ അതെ, എല്ലാം ചെയ്യും നമ്മൾ എല്ലാം.
അപ്പോൾ എന്ത് വർക്കണെങ്കിലും പുള്ളിനെ വിളിച്ചോട്ടോ, അടിപൊളിയാണ്, നമുക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അതുകൊണ്ടാണ് നിങ്ങളെയും ഇദ്ദേഹത്തിനെ പരിചയപ്പെടുത്തുന്നത്. തൃശ്ശൂരുകാരനാണ്. ഓക്കെ, അപ്പോൾ നമ്മൾ നേരെ വണ്ടി കൊണ്ട് ഇതേ കേക്ക് മുറിച്ചിട്ട് പോകാൻ വേണ്ടി പോകാനായിട്ട് കുതിരാലിലേക്ക് ഓടിക്കണ സമയത്ത് ഞാൻ ഓടിക്കുമ്പോഴുള്ള ചേഞ്ചസും കാര്യങ്ങളൊക്കെ പറയാം. ഇപ്പോൾ നോർമലി നമ്മൾ ഒരുപാട് ഈ പറഞ്ഞ പോലെ തന്നെ സസ്പെൻഷൻ കംപ്ലൈൻറ്റുകളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ കഴിഞ്ഞു. ഓയിൽ ലീക്ക് ഉണ്ടായിരുന്നു, അത് മാറി. എ സി കംപ്ലൈൻറ്റ് ഉണ്ടായിരുന്നു, അത് ശരിയാക്കി. വിൻഡോ വർക്ക് ചെയ്യുന്നുണ്ടായിരുന്നില്ല, അത് ശരിയാക്കി. സൺറൂഫിന് ഇഷ്യൂ ഉണ്ടായിരുന്നു, അത് ശരിയാക്കി. അതേപോലെ തന്നെ മിററിന് എന്തൊക്കെയോ പ്രശ്നങ്ങൾ, മൊത്തത്തിലൊരു ഒന്നൊന്നര രണ്ട് ലക്ഷം രൂപയ്ക്ക് സർവീസ് ചെയ്തതിന് ശേഷമാണ് നമ്മളിവിടെ ഓൾട്രേഷന് വേണ്ടിയിട്ട് വണ്ടി കയറ്റിയിട്ടുണ്ടായിരുന്നത് കേട്ടോ. ഒക്കെ നമ്മൾ ചെയ്തത് യൂറോസ്പെക്കിലാണ്. അപ്പോൾ കേക്ക് മുറിക്കല്ലേ? കേക്കിലൊക്കെ ശരിക്കും വെള്ളം പോലെ എൻ്റെ മോനെ. ഞാൻ കാണിച്ചു തരാം കേട്ടോ നമ്മൾ എന്തൊക്കെ സംഭവങ്ങളാണ് ഇതിൻ്റെ സർവീസ് ചെയ്തതെന്നുള്ളത്. ഇപ്പോൾ ആദ്യത്തെ ഒരു കേസ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഈ ഒരു സംഭവം ഉണ്ടല്ലോ, അതായത് ബാക്കിലത്തെ ബൂട്ടിൻ്റെ ഡോർ ഭയങ്കര സ്പീഡിലാന്ന് വന്ന് അടിച്ചു പറഞ്ഞത്. ഏകദേശം അഞ്ച് എണ്ണൂറുണ്ട് കേട്ടോ ഇതിൻ്റെ ആ ഒരു എന്തിനാ പറയുക സ്പ്രിങ് പോലെയുള്ളൊരു സംഭവം ഉണ്ടല്ലോ, അതായത് ഇതാണ് സസ്പെൻഷൻ വിത്ത് സ്പ്രിങ്. ഈ ഒരു സംഭവം നമ്മൾ റീപ്ലേസ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതേപോലെ എ സി കംപ്ലൈൻറ്റ് ആയിരുന്നു. എ സിയുടെ ഈ ഒരു കംപ്ലീറ്റ് യൂണിറ്റ് നമ്മൾ മാറേണ്ടതായിട്ട് വന്നു കേട്ടോ. എ സി ശരിയാക്കാൻ വേണ്ടിയിട്ട്. കംപ്രസറിന് പുറമെ ഇവിടെ നോക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് കുറേ സാധനങ്ങൾ കാണാം കേട്ടോ. അതായത് ആംസും സസ്പെൻഷനും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ ഏകദേശം ഒരു ഒന്നര ലക്ഷത്തോളം രൂപയുടെ പണി ഉണ്ടായിരുന്നു വണ്ടിയിൽ. വണ്ടികളൊക്കെ എടുക്കുമ്പോൾ നോക്കി എടുത്തിട്ടില്ല എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ ബോധം പോയിട്ട്. ഇതൊക്കെയാണ് സസ്പെൻഷൻ. കണ്ടു കഴിഞ്ഞാൽ ഒന്നും തോന്നില്ല, തുടച്ചു കഴിഞ്ഞാൽ ഒന്നും തോന്നില്ല. പക്ഷേ ഇതിൻ്റെ ഓയിൽ അടിച്ചിട്ടുണ്ടല്ലേ സസ്പെൻഷൻ സെറ്റ് കംപ്ലീറ്റ്ലി നമ്മൾ ഇതിന്റെ റീപ്ലേസ് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അതിന് പുറമെ നമ്മുടെ പഴയ സ്റ്റിയറിംഗ് വീലാണ് ഇതെന്ന് പറയുന്നത്. ഊഫ്, എന്തൊരു വലിപ്പമാണല്ലേ. അപ്പോൾ ഈ ഒരു സ്റ്റിയറിംഗ് വീല് മാറിയപ്പോൾ തന്നെ ഇന്റീരിയറിന്റെ ഒരു മുക്കാൽ ഭാഗം ഒരു വൃത്തി വെച്ചു, ഒരു സ്പോർട്സ് കാറിന്റെ ഒരു ലുക്കും കാര്യങ്ങളൊക്കെ വന്നു.
ഒരു മെയിൻ അട്രാക്ഷൻ സ്റ്റിയറിംഗ് ആണ്.
അതേപോലെ നമ്മൾ മാറ്റിയ ഒരു സംഭവമാണ് നമ്മുടെ വണ്ടിയുടെ ഹെഡ്ലൈറ്റ്.
ഹെഡ്ലൈറ്റ്സ്
ഇതെന്തിട്ടാ ബ്രോ ഈ ഒരു പെട്ടിയിൽ എന്തിട്ട് സംഭവം? ഇതെന്തിട്ട് കുറേ ഐറ്റംസ് ഉണ്ട്. ആ, ഇത് ടൈലൈറ്റ് ഇത് പുറത്തേക്ക് ഇറക്കിച്ച് ഇതായിരുന്നു കേട്ടോ നമ്മുടെ വണ്ടിക്ക് മുമ്പ് ഉണ്ടായിരുന്ന ടൈലൈറ്റ്. അതായത് ഇതിപ്പോൾ എൽ ഇ ഡി ആണ് നമ്മൾ സെറ്റ് ചെയ്തേക്കണത്. പഴയ ടൈലൈറ്റ് ഇത് ഈ ഒരു ഐറ്റാണ് കേട്ടോ. ഇത് ഭംഗി കുറവൊന്നുമില്ല, എന്നുവെച്ചാലും നമ്മൾ ഉദ്ദേശിച്ച ലുക്കിലേക്ക് വരണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ടൈലൈറ്റ് എൽ ഇ ഡി ആക്കേണ്ടതായിട്ടുണ്ടായിരുന്നു.
എല്ലാം നമ്മൾ ചേഞ്ച് ചെയ്തു.
അതുകൊണ്ട് തന്നെ ഈ ഒരു നാല് ലൈറ്റും അതേപോലെ സ്റ്റിയറിംഗ് വീലും നമ്മുടെ ഹെഡ് ലൈറ്റും കാര്യങ്ങളൊക്കെ നമ്മൾ ചേഞ്ച് ചെയ്തു കേട്ടോ.
ഹെഡ്ലൈറ്റ്സ്
വേറെ ഡാമേജസ് സ്ക്രാച്ചസ് ഒന്നുമില്ല. കമ്പനി ഹെഡ് ലൈറ്റ് ആരെങ്കിലും ആവശ്യമുണ്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ജസ്റ്റ് പറഞ്ഞാൽ മതി. അപ്പോൾ ഇതും നമ്മൾ റീപ്ലേസ് ചെയ്ത ഹെഡ് ലൈറ്റുകളിൽ ഒന്നാണ്. പിന്നെ മീറ്റർ കൺസോളും എടുത്ത മീറ്റർ കൺസോള് കംപ്ലീറ്റ്ലി നമ്മൾ റീപ്ലേസ് ചെയ്തു. ഈ മീറ്റർ മാറിയോണ്ട് തന്നെ ഏകദേശം കിലോമീറ്ററിൻ്റെ കാര്യത്തിൽ വ്യത്യാസങ്ങളൊക്കെ വന്നിട്ടുണ്ടാവില്ലേ, മറ്റേ മീറ്ററിൽ വേരിയേഷൻ വന്നിട്ടുണ്ട് കേട്ടോ.
ആ ചെറിയ ചേഞ്ചസ് വരും.
അതേപോലെ തന്നെ ഇത് നമ്മുടെ എ സിയുടെ വെന്റ് പൊട്ടിയെടുക്കാന്നല്ലേ, എയർ ഫിൽറ്ററിൻ്റെ അവസ്ഥ കാണിച്ചു തരാം ഞാൻ.
എയർ ഫിൽട്ടർ ചേഞ്ച് ചെയ്തിട്ടുണ്ട്.
അതായത് ഈ ഒരു ഫിൽറ്റർ ഈ ഒരു ഫിൽറ്റർ നമ്മുടെ കയ്യിൽ എടുക്കുന്നതാണ്. വണ്ടിക്ക് പവറും കാര്യങ്ങളൊക്കെ കുറവായിരുന്നു. അപ്പോൾ നമ്മൾ കംപ്ലീറ്റ്ലി അതൊക്കെ റീപ്ലേസ് ചെയ്ത് ഓയിലും കാര്യങ്ങളൊക്കെ മാറി.
എ സി വെന്റ്
ഇതായിരുന്നു ശരിക്കും എ സി വെന്റിന്റെ ലുക്ക് എന്ന് പറയുന്നത്. ഇതിനെ തന്നെ ഏകദേശം ഒരു മൂവായിരം നാലായിരം രൂപ തന്നെയില്ലേ, അത്രത്തോളം രൂപ വില വരുന്ന ഐറ്റാണ് കേട്ടോ.
സെറ്റാണ്. ആ നാലായിരം രൂപ.
ഇതൊക്കെ നമ്മൾ മാറ്റിയെടുത്തു. അതായത് ഇത്ര ഐറ്റംസ് മാറിയിട്ടാണ് നമ്മളിപ്പോൾ കാണുന്ന ഒരു കണ്ടീഷനിലേക്ക് വണ്ടി എത്തിയത്. അതേപോലെ തന്നെ കണ്ടൻസറും കാര്യങ്ങളൊക്കെ നമ്മൾ ചേഞ്ച് ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഇവിടെ വേറെ എന്തൊരു സംഭവം കിടക്കുന്നുണ്ട്, അത് എന്തിട്ടാണ്?
കൂളിംഗ് കോയിൽ.
കൂളിംഗ് കോയില ഈ കാണുന്ന നീളം ഇതല്ല ഞാൻ പറയണത്.
കൂളിംഗ് കോയിൽ
ഇതെന്തൊരു സാധനം ഇവിടെ എന്തൊക്കെയോ കിടക്കണ്ടല്ലോ, എന്തൊക്കെയാണെന്ന് അറിയില്ല. ഇതൊക്കെ നമ്മൾ അതിൻ്റെ ഉള്ളിൽ നിന്ന് മാറ്റിയെടുത്താണ്. പിന്നെ ആ ഒരു സംഭവത്തിന്റെ ഉള്ളിൽ ആ ഇൻഫോർടൈൻമെന്റ് സിസ്റ്റം ഉണ്ടല്ലോ അല്ലേ, ഇതിന്റെ സ്ക്രീനും കാര്യങ്ങളൊക്കെ കണ്ടില്ലേ, ആകെ ആ ഒരു പത്ത് വർഷത്തിന്റെ ആ ഒരു പഴക്കം കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അത് മാറ്റിയിട്ട് നമ്മളിപ്പോൾ ആൻഡ്രോയിഡ് ആക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ബ്ലൂടൂത്തും അതേപോലെ തന്നെ വൈഫൈ ഒന്നും ഇല്ലാത്ത ആ ഒരു സെറ്റപ്പിലേക്ക് നമ്മൾ കാർ പ്ലേ വയർലെസ് കാർ പ്ലേയോട് കൂടിയിട്ടുള്ള ടെക്നോളജിയോട് കൂടിയിട്ടുള്ള ആൻഡ്രോയിഡ് സ്റ്റീരിയും കാര്യങ്ങളൊക്കെ ഇൻസ്റ്റാൾ ചെയ്തു.
അതിനെ മാറ്റി
അതിന് എത്ര രൂപ വരുന്നുണ്ട്?
നമുക്ക് ഫോർട്ടി ഫൈവ്
നാൽപ്പത്തയ്യായിരം രൂപ ഉണ്ടെങ്കിൽ നമുക്ക് ഇത്തരത്തിലുള്ള സംഭവങ്ങൾ കയറ്റാം അല്ലേ, പഴയത് ഉപേക്ഷിച്ചിട്ട്.
ചെയ്യാം. ഇപ്പോൾ നമ്മൾ ഇൻബിൽട്ട് ആയിട്ടുള്ളതാണ് ചെയ്തിട്ടുള്ളത്. അതിൻ്റെ ഉള്ളിൽ വരുന്ന ടൈപ്പ് നമുക്ക് തേർട്ടി ഫൈവിന് നമുക്ക് ചെയ്യാം ചെയ്യാൻ പറ്റും ചെയ്യാം.
ആ ഹാ തേർട്ടി ഫൈവ് ആ റേഞ്ചിൽ ചെയ്യാൻ പറ്റും. ഓ, ഇനി നിങ്ങൾക്ക് വലിപ്പം കൂടിയത് വേണമെങ്കിൽ വലിപ്പം കൂടിയത് സെറ്റ് ചെയ്യാം അല്ലേ?
അത് നമുക്ക് ആ ട്വൽവ് പോയിൻറ്റ് ത്രീ ഉണ്ട്, ടെൻ പോയിൻറ്റ് ടു ഫൈവ് ഉണ്ട്, ഫോർട്ടീൻ പോയിൻറ്റ് നയൻ ഉണ്ട്.
ഓ, ആ ഒരു റേഞ്ചിലുണ്ട്. പിന്നെ ഈ ടിപ്പിന് എന്ത് റേറ്റ് വരുന്നുണ്ട് ബ്രോ?
നയൻ തൗസൻഡ് റേഞ്ചിൽ നമുക്ക് ഫിറ്റ് ചെയ്ത് കൊടുക്കാം, ചെയ്യാം.
ചേഞ്ച് ചെയ്യാം അല്ലേ? ഇതിന് സൗണ്ടും കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ, നമ്മൾ ജസ്റ്റ് ഷോയ്ക്ക് വെച്ചാണ്. അതേപോലെ തന്നെ ബാക്ക് ബമ്പർ നമ്മൾ ചേഞ്ച് ചെയ്തിട്ടുണ്ട്. കിറ്റ്, അതായത് ഫ്രണ്ട് ബമ്പറും ബാക്ക് ബമ്പറും മാത്രം നമ്മൾ ചേഞ്ച് ചെയ്തത് ഏകദേശം എത്ര രൂപയ്ക്ക്?
ആ നമ്മളൊരു കോംബോ ആയിട്ടല്ല നമ്മൾ ചെയ്തിട്ടില്ല വെച്ച് കഴിഞ്ഞാൽ ഫുൾ full body painting ഒക്കെ ആയിട്ട് നമുക്കൊരു നോർമലി ഇപ്പോൾ ഒരു കസ്റ്റമർക്ക് front bumper, back bumper, side skirts
ഒരു ആ എല്ലാം കൂടെ full kit. Tail ലൈറ്റും ഹെഡ് ലൈറ്റും ഇല്ലാണ്ട് എന്ത് റേറ്റ് വരുന്നുണ്ട്?
നമുക്ക് നോർമൽ കൺവേർഷൻ ഒരു സെവൻറ്റി സെവൻറ്റി ഫൈവ് റേഞ്ചിൽ നമുക്ക് ചെയ്യാം.
ആ ഒരു റേഞ്ചിൽ നമുക്ക് കിറ്റ് മാത്രമായിട്ട് എടുക്കാം.
കിറ്റ് മാത്രം അതിൻ്റെ ഇൻസ്റ്റലേഷൻ പെയിൻറ്റിങ് അടക്കം ചെയ്യാം.
അതേപോലെ ഈ ഒരു എൽ ഇ ഡി ഇതുണ്ടല്ലോ, ഇതിപ്പോൾ ഞാൻ അടച്ചിട്ട് നിങ്ങളെ കാണിക്കാം കേട്ടോ. അതായത് ഈ ഒരു L E D tail light നിങ്ങൾക്ക് വെക്കണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഇപ്പോൾ ചിലവരൊക്കെ ടൈൽ ലൈറ്റ് ഒക്കെ പൊട്ടി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആദ്യം പോയിട്ട് ചെയ്യണ ഒരു കാര്യമാണ്, നമ്മുടെ കമ്പനി ടൈൽ ലൈറ്റിന് നല്ല റേറ്റ് എടുക്കും, എഴുപത് എൺപതിനായിരം രൂപയ്ക്കൊക്കെ അവർ വാങ്ങും.
നല്ല റേറ്റ് വരും. ഇത് നമുക്കൊരു തേർട്ടി ഫൈവ് റേഞ്ചിൽ നമുക്ക് ഇതെല്ലാം നമുക്ക് ചെയ്യാം.
നമുക്ക് എൽ ഇ ഡി ചെയ്യാല്ലേ. അതായത് ഇതിൽ ഈ ഒരു സംഭവം വരുന്നുണ്ട്. ഈ ഒരു എൽ ഇ ഡി ടൈൽ ലൈറ്റിന് പുറമെ നമ്മൾ അഡീഷണലായിട്ട് വെച്ചിട്ടുള്ള ഈ ഒരു infinity tail light എന്ന് ശരിക്കും ഇതിനെ പറയൂട്ടാ.
ഈ ഒരു infinity tail lamps, connecting tail lamps എന്നും പറയും.
ഇത്രയും ലെങ്ത്തിൽ നല്ല രസമാണ് കേട്ടോ. ബ്രേക്കൊക്കെ ചെയ്യണ സമയത്ത് വല്ലാത്തൊരു ഭംഗിയാണ് ഈ ഒരു ടൈൽ ലൈറ്റ് കത്തണ കാണാൻ. അപ്പോൾ ഈ ഒരു സെറ്റപ്പ് നിങ്ങൾക്ക് ആ ഒരു പ്രൈസ് റേഞ്ചിൽ വെക്കാം. പിന്നെ നമ്മൾ ഇതിൻ്റെ ലോഗോ ചേഞ്ച് ചെയ്യാൻ കാരണം, അതായത് നമ്മളെല്ലായിടത്തും കോമൺ ആയിട്ട് കാണുന്നതാണ്.
യുണീക്ക് ആവാനായിട്ട്. ആ ഇതൊരു യുണീക്കായിട്ട് സ്പെഷ്യലായിട്ട് സ്മോക്കിക്ക് വേണ്ടിയിട്ട് നമ്മൾ ചെയ്തിട്ടില്ല.
അതായത് അധികം ആൾക്കാർ കണ്ടിട്ടുണ്ടായിരിക്കില്ല ഈ ഒരു ലോഗോ.
അതെ അതെ അതെ.
കട്ട വണ്ടി പ്രാന്തന്മാർക്ക് അറിയായിരിക്കും, അധികം ആൾക്കാർ കാണാത്തൊരു ലോഗോയാണ് നമ്മൾ ഇതിൽ ചെയ്തിട്ടുള്ളത്. പിന്നെ എം ഫൈവ് കോമ്പറ്റീഷൻ്റെ ബാഡ്ജിങ് നമ്മളിവിടെ ചെയ്തിട്ടുണ്ട്. ഈ ഒരു സ്പോയിലറിന് എന്ത് റേറ്റ് വരുന്നുണ്ട് ബ്രോ?
അത് നമുക്കൊരു സെവൻ തൗസൻഡ് റേഞ്ചിൽ നമുക്ക് ചെയ്യാം ചെയ്യാം.
ഒരു സെവൻ തൗസൻഡ് റേഞ്ചിലുണ്ടെങ്കിൽ ഇത്തരത്തിലുള്ള ഒരു
ജി തേർട്ടി സ്റ്റൈലാണ്, ജി തേർട്ടി സ്റ്റൈലിലുള്ള സ്പോയിലറാണ്.
ഒരു സ്പോയിലർ അടിപൊളിയാണ് കേട്ടോ. മറ്റേ സ്പോയിലറിനായിട്ട് എനിക്ക് തോന്നുന്നു ഇതിന് ചേഞ്ചസ് കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇത് നമ്മൾ വലിയത് വെക്കാണ്ടിരിക്കാനുള്ള ഒരു കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ വേറെ ചേഞ്ചസ് ഒന്നും ഫെൻഡറിന്റെ ഭാഗങ്ങളൊന്നും വരുത്തിയിട്ടില്ല.
ഇല്ല, ഓൾറെഡി നമ്മുടെ മുന്നേ ചെയ്ത അതിൽ നമ്മൾ ചെയ്തിരുന്നു.
ആ പക്ഷെ അതിൻ്റെ അത്ര ഒരു ഈ ഒരു കളറിന് അതൊരു ലുക്കില്ലാതെ കാരണം നമ്മൾ ഈ ഒരു ജി ടി ടൈപ്പ് നമ്മൾ ചെയ്തത്.
അപ്പോൾ അതിൽ വിട്ടിട്ട് ഒരു ലുക്ക് കൊടുക്കില്ല സ്റ്റൈലിൽ ചെയ്തിട്ടില്ല.
അതേപോലെ തന്നെ അലോയ്സ് നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇത് കംപ്ലീറ്റ്ലി ക്രോം ആയിരുന്നു കേട്ടോ. ക്രോമിനെ നമ്മൾ ബ്ലാക്ക്, ഗ്ലോസി ബ്ലാക്ക് ശരിക്കും ചെയ്തതാണ്. അവിടെ നമ്മൾ ലോഗോയൊക്കെ വെച്ചിട്ടുണ്ട്. വിത്ത് ടയർ യൂസ്ഡ് അലോയ്സും കാര്യങ്ങളൊക്കെ പുള്ളി എടുത്തു തരും. അത് ഓരോ ബ്രാൻഡിനനുസരിച്ച് റേറ്റും കാര്യങ്ങളൊക്കെ ഡിഫറെൻ്റ് ആയിരിക്കും.
അതിൻ്റെ റേറ്റുകൾ ഡിഫറൻസ് ആയിരിക്കും.
അതേപോലെ നമ്മൾ ഇതിൽ വേറൊരു കാര്യം ചെയ്തിട്ടാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവരെ ഏറ്റവും കൂടുതൽ എന്നെ വിളിച്ചത് എവിടെയൊക്കെ ഗ്ലോസി ബ്ലാക്ക് അടിക്കണം എന്ന് ചോദിച്ചിട്ടായിരുന്നു. നമ്മൾ ഈ ഡോർ ഹാൻഡിൽ ഗ്ലോസി ബ്ലാക്ക് ചെയ്തിട്ടുണ്ട്. അതേപോലെ തന്നെ ഈ ഭാഗങ്ങളുണ്ടല്ലോ, റൂഫും കാര്യങ്ങളൊക്കെ നമ്മൾ ഗ്ലോസി ബ്ലാക്ക് ആണ് ശരിക്കും അടിച്ചത് കേട്ടോ. അതേപോലെ താഴ്ഭാഗം അടിക്കണം എന്ന് എനിക്കൊരു ആഗ്രഹം ഉണ്ടായിരുന്നു, പക്ഷെ ബോറാവൂലേ
അല്ല, ഇതിൻ്റേതായിട്ടുള്ള ഒരു സ്റ്റൈലിൽ ഇത് തന്നെയാണ് ബെറ്റർ.
നമ്മൾ ഉദ്ദേശിച്ച ഒരു സ്റ്റൈലിലേക്ക് മാറ്റുമ്പോൾ. അതായത് നമ്മൾ ഉദ്ദേശിച്ചത് ഒരു ക്യൂട്ട്നെസ് അല്ല, ഒരു മസിൽ കാറൊക്കെ പോലത്തെ ഒരു സംഭവം. അതാണ് നമ്മൾ കിട്ടി ഒരു കല്ലൻ വണ്ടി എന്നൊക്കെ പറയില്ലേ, അത്തരത്തിലുള്ള ഒരു ഫീലാണ് നമ്മൾ ഉദ്ദേശിച്ചത്.
ആ ഫീല് ആ ഫീല് കിട്ടിയിട്ടില്ലേ?
അതുകൊണ്ടാണ് നമ്മൾ ഗ്രൗണ്ട് ക്ലിയറൻസ് ഒന്നും അധികം അങ്ങോട്ട് കുറയ്ക്കാണ്ടിരുന്നത് കേട്ടോ. അതായത് ഈ ഒരു സ്ട്രക്ചറിൽ തന്നെ മാക്സിമം ഒരു മോൺസ്റ്റർ ലുക്കിലേക്ക് മാറ്റാം.
ഏത് ടെറൈനിലും ഏത് ടെറൈനിലും യൂസ് യൂസ് ചെയ്യാവുന്ന ഒരു സെഡാൻ ഒരു സെഡാൻ
ഒരു വണ്ടി. അതായത് വണ്ടി നമ്മുടെ ഹമ്പ് വരുമ്പോൾ സ്ലോ ആക്കാൻ പാടില്ല എന്ന് ഞാൻ എടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത്തരത്തിലാണ് നമ്മളത് മെയിൻറ്റെയിൻ ചെയ്തിട്ടുള്ളത്. പിന്നെ നമ്മളിവിടെ മിററിന്റെ കവറും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതും പിയാനോ ബ്ലാക്ക് ഫിനിഷിലാണ് നമ്മൾ ചെയ്തത്. ഇതിനും ഏകദേശം എത്ര റേറ്റ് വരുന്നുണ്ട്?
സെവൻ തൗസൻഡ് റേഞ്ചിൽ നമുക്ക്
ആ ഒരു റേഞ്ചിൽ നമുക്ക് മിറർ ക്യാപ്പ് ഒക്കെ അല്ലേ? അതായത് സ്റ്റോക്കായിട്ട് വരുന്നതിന് ഈ സംഭവങ്ങളൊന്നും ഉണ്ടായിരിക്കില്ല, നോർമലായിട്ടുള്ള ഒരു സ്ക്വയർ ആയിട്ടുള്ള ഒരു ഗ്ലാസ് ആയിരിക്കും. അപ്പോൾ ഇതിങ്ങനെ കറക്റ്റ് ഇങ്ങനെ ഫ്രണ്ടിൽ നിന്ന് നോക്കുമ്പോഴായിരിക്കും ആ ഒരു സംഭവത്തിന്റെ ആ ഒരു ഭംഗിയും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് മനസ്സിലാവട്ടോ. അതേപോലെ ഇൻഡിക്കേറ്ററിന്റെ ഈ ഒരു ഭാഗം നമ്മൾ ഗ്ലോസി ബ്ലാക്ക് ആണ് ചെയ്തത്. ഈ ഫ്രണ്ടിലേക്ക് വരാൻ വെച്ചാൽ ഫ്രണ്ടിൽ നമ്മൾ അഡീഷണൽ ആയിട്ടുള്ള ഒന്നും തന്നെ ചെയ്തിരുന്നില്ല. ക്രോം കളറിലുണ്ടായിരുന്ന ഗ്രില്ല് നമ്മൾ കംപ്ലീറ്റ്ലി റീപ്ലേസ് ചെയ്തു, പിയാനോ ബ്ലാക്കിലേക്ക് മാറ്റി.
പിയാനോ ബ്ലാക്കിലേക്ക് തന്നെ എല്ലാം
അതായത് ഈ ഗ്രില്ല് നമ്മൾ ആഫ്റ്റർ മാർക്കറ്റ് ചെയ്തിട്ടുള്ളതല്ലേ?
അതെ അത് ചെയ്തിട്ടുള്ളതാണ്.
ഇതെന്ത് റേറ്റ് വരുന്നുണ്ട്
എക്സ്ട്രാ നമുക്കൊരു സിക്സ് തൗസൻഡ് ഫൈവ് ഹൺഡ്രഡ് ആ റേഞ്ച്.
ആ ഒരു റേഞ്ചിലല്ലേ? അതിന്റെ കൂടെ നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ കാണിച്ച പോലെ തന്നെ ലോഗോയും കാര്യങ്ങളൊക്കെ ഫ്രണ്ടിലത്തും ചേഞ്ച് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ നമ്പർ പ്ലേറ്റ് നമ്മൾ I N D number plate ആണ് വെച്ചത്. നമുക്ക് വേണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആഫ്റ്റർ മാർക്കറ്റ് ചെയ്യാം, പക്ഷെ നല്ല ഫൈൻ കിട്ടും. ഏകദേശം ഒരു മൂവായിരം നാലായിരത്തോളം രൂപ ഫൈൻ കിട്ടുന്ന കാരണമാണ് നമ്മൾ നോർമലായിട്ടുള്ള I N D number പ്ലേറ്റും കാര്യങ്ങളൊക്കെ ചെയ്തത്. പിന്നെ അടിയിൽ വരുന്ന ആ ഒരു ഇതുണ്ടല്ലോ ഗ്രില്ലും കാര്യങ്ങളൊക്കെ, ആ ഒരു നെറ്റും കാര്യങ്ങളൊക്കെ നമ്മൾ ഗ്ലോസി ബ്ലാക്കിലാണ് ശരിക്കും ചെയ്തിട്ടുള്ളത്.
ഹണിക്കോമ്പ് ഹണിക്കോമ്പ്
ഹണികോമ്പായിട്ടുള്ള ആ ഒരു സെക്ഷൻ ഇത്, അതേപോലെ തന്നെ ആ ഒരു സെക്ഷൻ, ഈ ഒരു സെക്ഷൻ. നമ്മളിപ്പോഴും വൺ is to one അല്ല ചെയ്തേക്കണ ഈ വണ്ടിയിൽ. നമ്മൾ വളരെ സിമ്പിളായിട്ടുള്ള മോഡിഫിക്കേഷൻസ് ചെയ്തത്.
ആ നോർമലായിട്ട് വെച്ച് കഴിഞ്ഞാൽ മാക്സിമം ഇതിൻ്റെ ബോഡി പാർട്സ് ചേഞ്ച് ചെയ്യാതെ തന്നെ ഒരു മസിൽ കാർ ആക്കുക, ആ ഒരു കൺസെപ്റ്റിലാണ് നമ്മൾ.
അതാണ്. അതായത് ബോണറ്റ് ചേഞ്ച് ചെയ്തിട്ടില്ല, ഫെൻഡർ ചേഞ്ച് ചെയ്തിട്ടില്ല, ഫ്രണ്ടിലത്തെ ബമ്പർ ചേഞ്ച് ചെയ്തു. പക്ഷേ അതിൽ അഡീഷണൽ ആയിട്ട് വന്നിട്ടുള്ള ഒരു സംഭവം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആ ഫോഗ് ലാമ്പ് ഒഴിവാക്കി. അല്ലാണ്ട് വേറെ ഒന്നും തന്നെ നമ്മൾ ലുക്കിന്റെ കാര്യങ്ങളിൽ മാറ്റം വരുത്തിയിട്ടില്ല.
അല്ല, അതിന് അതിന് നമ്മൾ എക്സ്ട്രാ നല്ല പവർഫുൾ ആയിട്ടുള്ള ഹെഡ്ലൈറ്റ്സ് തന്നെയാണ് നമ്മൾ ആഡ് ചെയ്തിട്ടുള്ളത്. L E D L E D
അതായത് നോർമലായിട്ടുള്ള ബി എം ഡബ്ല്യൂവിൽ വരുന്ന ഹെഡ്ലൈറ്റ് ആണ് കേട്ടോ. ഇതിൽ നമ്മൾ മറ്റേ ഹെഡ്ലൈറ്റ് ആണ് ശരിക്കും ചെയ്യാന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നത്.
അതെ,
പക്ഷേ ലാസ്റ്റ് ടൈമിൽ നമ്മൾ ഈ ഒരു വണ്ടിയുടെ ഈ ഒരു പെയിന്റിൽ അടിച്ച് ഇറക്കി കഴിഞ്ഞപ്പോൾ നമുക്ക് ആ ഒരു ഹെഡ്ലൈറ്റ് പോരാന്ന് തോന്നി. അതുകൊണ്ട് തന്നെ നമ്മൾ ഈ ഇത്തരത്തിലുള്ള ഒരു ഹെഡ്ലൈറ്റും കാര്യങ്ങളൊക്കെ ചെയ്തു. അപ്പോൾ നൈറ്റ് മറ്റേ റിംഗ് ലൈറ്റ് അല്ല കത്തിക്കിടക്കുക, ഇതിന്റെ ഡി ആറിൽ ഇങ്ങനെ കത്തിക്കിടക്കണ വല്ലാത്തൊരു ഭംഗിയാണ് കേട്ടോ. വൈറ്റ് മാത്രമല്ല ബ്ലൂവും സെക്ഷൻസും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ നല്ല പ്രകാശമുണ്ട്. ഈ പറഞ്ഞ പോലെ തന്നെ കമ്പനി ഹെഡ്ലൈറ്റിനായിട്ടും അത്യാവശ്യം പ്രകാശമുണ്ട്. ഇത്തിരി കൂടെ ക്ലിയറൻസും കാര്യങ്ങളൊക്കെ ഉണ്ട്.
തീർച്ചയായിട്ടും
അതിന് കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിൽ എൽ ഇ ഡിയാ.
എൽ ഇ ഡി ആണ്.
അപ്പോൾ ആ ഒരു ഡിഫറൻസ് എന്തായാലും വണ്ടിയിൽ വന്നിട്ടുണ്ട്. പിന്നെ ഇതിന് ഗ്യാപ്പ് കാര്യങ്ങളൊന്നും തന്നെ ഇല്ല കേട്ടോ. കറക്റ്റ് ഫിറ്റിങ്ങിലാണ് നമ്മൾ ഈ ഭാഗങ്ങളൊക്കെ ശരിക്കും ക്രമീകരിച്ചത്. പിന്നെ ചെയ്തിട്ടുള്ള സംഭവങ്ങളെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കംപ്ലീറ്റ്ലി ഇന്റീരിയറിലാണ് കേട്ടോ. അവിടെ വേറെ ഒന്നും തന്നെ നമ്മൾ ചെയ്യേണ്ടതായിട്ട് വന്നിട്ടില്ല. ഇന്റീരിയറിലേക്ക് കിടക്കുമ്പോൾ പ്രോപ്പറത്തേക്ക് കയറിക്കോ. ഇന്റീരിയറിലേക്ക് കിടക്കുമ്പോൾ നോക്കി നിങ്ങൾ ഈ ഡോർ പാഡും കാര്യങ്ങളൊക്കെ വൈറ്റ് കളറായിരുന്നു കേട്ടോ. വൈറ്റ് കളറാണെന്ന് വെച്ചാൽ കുഴപ്പമില്ല. വൈറ്റ് ആകെ ചെളി പിടിച്ച് ഇവിടുത്തെ ലെതർ മാറാൻ മെയിനായിട്ട് ഇത് കംപ്ലൈന്റ് വരാനുള്ള ഒരു റീസൺ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവിടുത്തെ ഹീറ്റാണ്. ജർമ്മൻ കാറുകളിൽ ഇവിടുത്തെ ക്ലൈമറ്റ് ശരിക്കും സെറ്റ് ആവില്ല. അതുകൊണ്ട് തന്നെ ഈ ഭാഗങ്ങളുടെ സംഭവങ്ങളൊക്കെ മെൽറ്റ് ആയി പോകാനുള്ള ഒരു സാധ്യത ഉണ്ടായിരുന്നു. അതുകൊണ്ട് നമ്മൾ ഇത് പെയിന്റ് അടിച്ചു, ഈ ഒരു ഭാഗം പെയിന്റ് അടിച്ചു, ആംബിയൻ ലൈറ്റ് സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഈ ഒരു സംഭവങ്ങളൊക്കെ നമ്മൾ റീപ്ലേസ് ചെയ്തിട്ടുണ്ട്. സ്പീക്കറിന്റെ ഭാഗങ്ങളൊക്കെ വൈറ്റ് കളറായിരുന്നു. അപ്പോൾ ആദ്യമേ തന്നെ നമ്മൾ വണ്ടിയിലേക്ക് കയറുമ്പോൾ ഇന്റീരിയർ നമുക്ക് ടോട്ടൽ എത്ര രൂപയെന്നാണ് എനിക്ക് ചോദിക്കാനുള്ളത്.
സ്റ്റിയറിങ് സിക്സ്റ്റി തൗസൻഡ്, ഒരു
ഇതൊന്നുമില്ല, നമ്മുടെ സീറ്റ് മാത്രം പറഞ്ഞാൽ മതി. സീറ്റും അതേപോലെ തന്നെ റൂഫും
ഒരു സിക്സ്റ്റി ഫൈവ് സെവൻറ്റി റേഞ്ചിൽ നമുക്ക് ഒരു റേഞ്ചിലേക്ക് നമുക്ക് ചെയ്യാം.
സെവൻറ്റി ഫൈവ് ആ ഒരു റേഞ്ചിലല്ലേ? ആ ഒരു റേഞ്ചിൽ നമ്മുടെ സീറ്റ് നമ്മൾ മാറ്റി ബ്ലാക്ക് സീറ്റാണ് ശരിക്കും ചെയ്തിട്ടുണ്ടായിരുന്നത്. ആ ഒരു സംഭവത്തിൽ സ്റ്റിച്ചിങ് ഏത് വേണമെന്നുള്ള ഒരു കാര്യമായിരുന്നു ഒരു കൺഫ്യൂഷൻ.
ഒരു കൺഫ്യൂഷൻ ഉണ്ടായിരുന്നു.
അപ്പോഴാണ് നമ്മുടെ പച്ചവണ്ടീനെ ഓർമ്മപ്പെടുത്തിക്കൊണ്ട് അല്ലെങ്കിൽ ഓർമ്മിച്ചുകൊണ്ട് നമ്മൾ പച്ച കളറിലുള്ള സ്റ്റിച്ചിങ് ആണ് ശരിക്കും ഇതിൽ കൊടുത്തിട്ടുള്ളത്.
അതെല്ലാം നമ്മൾ ആ
ഭയങ്കര കംഫർട്ട് എന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എന്താ പറയുക, ഭയങ്കര സോഫയിലിരിക്കുന്ന ഫീലില്ലേ, ആ ഒരു ഫീലിലാണ് ശരിക്കും ഈ ഒരു
നിങ്ങളുടെ നിങ്ങളുടെ ആ ഒരു ഫീഡ്ബാക്കിലാണ് നമ്മുടെ വിജയം.
<laughs> എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. അതായത് ഉപയോഗിച്ച് നോക്കിയിട്ട് വേറെ പ്രശ്നമൊന്നുമില്ല. ഇനി കുറച്ചാൾ കഴിഞ്ഞ് ഇത് തള്ളിപ്പൊളിഞ്ഞൊക്കെ വരും.
ഇല്ല ഇല്ല, ഒരിക്കലും ഇല്ല.
ക്വാളിറ്റിയുള്ള സാധനങ്ങൾ തന്നെയല്ലേ.
അതെ അതെ അതെ,
ഓക്കെ, വേറെ പ്രശ്നങ്ങളൊന്നും ഇല്ല എന്നാണ് പുള്ളി പറഞ്ഞത്. അതേപോലെ ഈ ഒരു ഭാഗം നമ്മൾ ചേഞ്ച് ചെയ്തിട്ടുണ്ടായിരുന്നു. ആകെ ചെളി പിടിച്ച് അടർന്നിട്ടൊക്കെയായിരുന്നു ശരിക്കും കിടന്നുറങ്ങുന്നത്. പിന്നെ ഇത് കാർബൺ ഡിപ്പ് ചെയ്യേണ്ടതായിരുന്നു കേട്ടോ. അതായത് ഈ ഒരു മരത്തിന്റെ ഭാഗങ്ങളൊക്കെ ഞങ്ങൾ പ്ലാൻ ചെയ്തു. പിന്നെ വിചാരിച്ചു ആ ഒറിജിനാലിറ്റി അങ്ങനെ നിലനിർത്താന്ന് വിചാരിച്ചു.
നിലനിർത്താന്നുള്ളത്.
അതുകൊണ്ടാണ്, അല്ലെങ്കിൽ ഇത്രയും ചെയ്തിട്ട് അത് മാത്രം തന്നെ വിട്ടേന്ന് ഒരുപാട് ആൾക്കാർക്ക് ഡൗട്ട് ഉണ്ടായിരിക്കും, വേറെ ഒന്നും കൊണ്ടല്ല. പിന്നെ പീൽ ഓഫ് ചെയ്ത് കിടന്ന റൂഫ് കംപ്ലീറ്റ്ലി നമ്മൾ ബ്ലാക്ക് കളറിലേക്ക് മാറ്റി. നമ്മുടെ കളർ എന്ന് പറയുന്നത് ബ്ലാക്കും അതേപോലെ തന്നെ ഈ ഒരു ലാവൻഡർ ആയിരുന്നു. അതുകൊണ്ട് നമ്മൾ ആ ഒരു കളറിലേക്കാണ് റൂഫും കാര്യങ്ങളൊക്കെ ചേഞ്ച് ചെയ്തിട്ടുള്ളത്. ഈ ഒരു മിറർ വരെ ഇതൊക്കെ നമ്മൾ പെയിന്റ് ചെയ്താണെന്നുണ്ടല്ലേ.
ഏത് ഒരു അതായത് ഈ സൺഷെയ്ഡിന്റെ മാത്രമാണ് നമുക്ക് ക്ലോത്ത് ചേഞ്ച് ചെയ്യാൻ ബുദ്ധിമുട്ടുള്ളത്.
ഇതിന്റെ ക്ലോത്ത് നമുക്ക് മാറ്റാൻ പറ്റില്ലല്ലോ, ബുദ്ധിമുട്ടുള്ള.
ബാക്കിയെല്ലാം നമ്മൾ ചേഞ്ച് ചെയ്തിട്ടുള്ളതാണ് എല്ലാം.
ഇതൊക്കെ ചേഞ്ച് ചെയ്തിട്ടുള്ളതായിരുന്നല്ലേ?
അതായത് എല്ലാം, അതായത് ഇതിൽ വരുന്ന റൂഫിൽ വരുന്നത് പില്ലറുകൾ എല്ലാം നമ്മൾ ചേഞ്ച് ചെയ്തിട്ടുള്ളതാണ്.
ഓ, ഇതൊക്കെ അങ്ങനെ ചെയ്തിട്ടുള്ള കുറച്ചധികം പണിപ്പെട്ടിട്ടുണ്ടല്ലേ ഇത് അഴിച്ചെടുക്കാൻ.
സെന്റർ സെന്റർ കൺസോള് എല്ലാം നമ്മൾ ചേഞ്ച് ചെയ്തു. ഡോർ പാഡ്സും എല്ലാം എല്ലാം.
അതായത് ഞാൻ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അത് എന്തിനിട്ടെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ ഉള്ളിലത്തെ എല്ലാ ഭാഗങ്ങളും അഴിച്ചിട്ടായിരുന്നു ആ ഒരു വീഡിയോ എന്ന് പറയണത്. അത് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. എൻ്റെ ഇൻസ്റ്റാഗ്രാമിൽ കയറി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കാണാം. ഈ ഒരു സീറ്റ് മാത്രമല്ല, ബാക്ക് സീറ്റ് നമ്മൾ കംപ്ലീറ്റ്ലി ചേഞ്ച് ചെയ്തു. ഈ ഭാഗങ്ങളൊക്കെ ശരിക്കും ബ്ലാക്ക് ആക്കി. എൻ്റെ മോനെ ഇപ്പം നോക്കിയേ ബ്രോ, ഇതിൽ നമ്മൾ സെവൻറ്റി മാറ്റല്ലേ ഉപയോഗിച്ചേക്കണത്?
അതെ അതെ,
സെവൻറ്റി മാറ്റും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇതിൻ്റെ സെയിം പാറ്റേൺ അല്ലേ?
സെയിം പാറ്റേൺ ആണ്.
പിന്നെ അതേപോലെ ഏറ്റവും അവസാനം ബ്രോ ഒന്ന് ഡോർ തുറന്ന് എല്ലാം കഴിഞ്ഞ ഏറ്റവും അവസാനമാണ് നമുക്ക് സീറ്റ് ബെൽറ്റിന്റെ കളർ വൈറ്റ് ആയിരുന്നു.
അതെ, അതാകെ മുഷിഞ്ഞിട്ടാണ് മുഷിഞ്ഞത്.
അപ്പൊ ആകെ മുഷിഞ്ഞ് കൂറെ കിടന്നപ്പോ നമ്മൾ എന്തിട്ട് ചെയ്തേ, എം ഫൈവിന്റെ സ്ട്രിപ്പോട് കൂടിയിട്ടുള്ള ഒരു സീറ്റ് ബെൽറ്റും കൂടെ ആഡ് ചെയ്തു കേട്ടോ. ഇതിലൊന്നും നമ്മൾ ഒരു കോംപ്രമൈസും വിചാരി വിചാരിക്കാറില്ല. അതുകൊണ്ട് തന്നെ നല്ല ക്വാളിറ്റി ഉള്ള സാധനമാണ് സെറ്റ് ചെയ്തത്. പിന്നെ മാറ്റൊക്കെ ഇട്ട് കഴിഞ്ഞപ്പോൾ ഇന്റീരിയറിൽ വന്നിട്ടുള്ള വ്യത്യാസം കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് കാണാം. എൻ്റെ മോനെ എങ്ങനെയുണ്ടെന്ന് കളർ കളറും കാര്യങ്ങളൊക്കെ എങ്ങനെയുണ്ടെന്ന് ജസ്റ്റ് കമന്റ് ഇടാം കേട്ടോ. അതായത് കോമ്പിനേഷൻ എങ്ങനെയുണ്ടെന്ന് പറഞ്ഞോളൂ. ബ്ലാക്കിൽ മഞ്ഞ. പിന്നെ നമ്മൾ ചെയ്ത ഒരു സംഭവം എന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഫ്രണ്ടിലാണ്. അതായത് ഓൾമോസ്റ്റ് നമ്മൾ ചെയ്ത എല്ലാ സംഭവങ്ങളും കഴിഞ്ഞു. ഫ്രണ്ടിലേക്ക് വന്നു കഴിയുമ്പോൾ ഫസ്റ്റ് തന്നെ നമ്മുടെ ഡോക്ടർ റോബിൻ സെലക്ട് ചെയ്ത നമ്മുടെ സ്റ്റിയറിംഗ് വീലും കാര്യങ്ങളൊക്കെ കാണാം. ഇതിലും നമ്മൾ ആ ഒരു ലോഗോയും കാര്യങ്ങളൊക്കെയാണ് ശരിക്കും പതിപ്പിച്ചേക്കണത്. എല്ലായിടത്തും ഈ ഒരു ലോഗോയാണ് നമ്മൾ സെറ്റ് ചെയ്തിട്ടുള്ളത്. ഈ ഒരു സംഭവം വന്നുകൊണ്ട് തന്നെ ഇതൊക്കെ ശരിക്കും കാർബൺ ഫൈബറിന്റെ ആ ഒരു ലുക്കല്ലേ,
കാർബൺ ഫൈബർ പക്ക ഒ ജി കാർബൺ ഫൈബർ ആണത്.
അതാണ് ഇതിന് ഇത്ര വില.
അതാണ് Sixty thousand.
ഇതിന് ഏകദേശം എത്ര രൂപയുണ്ട് ഇപ്പോൾ? Sixty thousand, അറുപതിനായിരം രൂപയുടെ ഒരു മുതലാണ് കേട്ടോ ഇതെന്ന് പറയണത്. ഇതിൽ നമുക്ക് അഡീഷണൽ കിട്ടിയ സംഭവങ്ങളെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മ്യൂസിക് കൺട്രോൾസ്, അതേപോലെ തന്നെ വോളിയം കൺട്രോൾ, കോൾ എടുക്കാനുള്ള ഓപ്ഷൻ, മൈക്ക്, അത്തരത്തിലുള്ള കുറേ സംഭവങ്ങൾ കിട്ടി. അതിന് പുറമെ ലുക്കും മാറി.
I സീരീസിൽ ഐ സീരീസിൽ വന്നിട്ടുള്ള സ്റ്റിയറിംഗ് ആണത്.
ഓ,
അത് അധികം ഇപ്പോൾ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് ലോഞ്ച് ചെയ്തിട്ടുള്ള സ്റ്റിയറിംഗ് ആണ്.
ഏറ്റവും ലേറ്റസ്റ്റ് മോഡൽ തന്നെയാണ് നമ്മളിതിൽ ആഡ് ചെയ്തത്. ഇവിടെ എം സീരീസിന്റെ ചെറിയൊരു ബാഡ്ജിങ് നിങ്ങൾക്ക് കാണാം. പിന്നെ നമ്മൾ എ സി കൺട്രോൾസ് മാറ്റണോ വേണ്ടേന്നുള്ള കൺഫ്യൂഷനിലായിരുന്നു. നമ്മൾ കഴിഞ്ഞ വണ്ടിയിൽ മാറ്റിയിട്ടുണ്ടായിരുന്നു. പക്ഷെ ഇപ്രാവശ്യം
അത് ചില അവർക്ക് യൂസർ ഫ്രണ്ട്ലി ആയിട്ട് ഫീൽ ചെയ്യുന്നില്ല എല്ലാവർക്കും, അതുകൊണ്ടാണ്.
ഇതൊന്നും കൂടി ഈസി ബ്രോ. അതായത് എനിക്കൊക്കെ ഞാനിപ്പോൾ കൺട്രോൾ ചെയ്യുമ്പോൾ ഓക്കെയാണ്.
ആ അതിന് വേണ്ടിയിട്ടാണ്.
പക്ഷെ പുറത്തുനിന്നുള്ള ഒരാൾ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ മറ്റേ പച്ച ഭീമിൻ്റെ വീഡിയോയിൽ കുറേ ആൾക്കാർക്ക് കൺഫ്യൂഷൻ വന്നിട്ടുണ്ടായിരുന്നു.
ആ മറ്റുള്ളവർക്ക് അവർക്ക് ആ അവർ ആ ഒരു വന്നിരുന്നു, അവർക്കൊരു വിഷമം പറഞ്ഞിരുന്നവര്.
വിഷമം കുറേ പേര് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് ഇതാവുമ്പോൾ നമുക്ക് എന്നിട്ട് ഫാൻ്റെ കാറ്റ് ഇവിടെ കൂട്ടാം, ഓട്ടോയിലേക്ക് ഇങ്ങനെ പ്രസ് ചെയ്യാം, എയർ ഫ്ലോ അഡ്ജസ്റ്റ് ചെയ്യാം, അതേപോലെ തന്നെ ഓട്ടോ മോഡും മാറ്റാം, കൂൾ ഓൺ ആക്കണമെങ്കിൽ ഓൺ ആക്കാം, വിൻഡോ കൺട്രോൾ, ഇതൊക്കെ വളരെ ഈസി ആയിട്ട് നമുക്ക് കൺട്രോൾ ചെയ്യാം. മറ്റേതിൽ കുറച്ച് കോംപ്ലിക്കേറ്റഡാ, ഒരു കൺഫ്യൂഷൻ വരും.
കോംപ്ലിക്കേറ്റഡ് എന്നല്ല, അതെന്ന് വെച്ച് കഴിഞ്ഞാലേ ആ വരും ചെയ്യും. പിന്നെ അതുമല്ല, നമ്മൾ ആ നമ്മൾ കൂടുതൽ ആൾ എല്ലാവരും റെക്കമെൻഡ് ചെയ്യുന്നില്ല.
ആദ്യമായിട്ട് കാണുന്ന ആൾക്കാർ എന്തായാലും കൺഫ്യൂഷൻ ഉണ്ടാവും. എ സി കൺട്രോൾസ് അപ്പം നമ്മൾ നോർമലായിട്ടുള്ള ആ ഒരു സംഭവം തന്നെയാണ് കേട്ടോ ശരിക്കും ചെയ്തിട്ടുള്ളത്. ഈ ഒരു സെക്ഷനൊക്കെ ശരിക്കും പോകണ്ടായിരുന്നു. പിന്നെ ഇതാണ് നമ്മൾ റീപ്ലേസ് ചെയ്തിട്ടുള്ള ആ ഒരു വെന്റ് എന്ന് പറയുന്നത്. ഇത് കംപ്ലീറ്റ്ലി തകർന്നിട്ടായിരുന്നു കിടന്നിരുന്നത്. അപ്പം അതൊക്കെ നമ്മൾ മാറ്റി. അതിന് പുറമെ നമ്മളൊരു ഇൻഫർടൈൻമെന്റ് സിസ്റ്റം, അതായത് ആൻഡ്രോയിഡ് സ്റ്റീരിയോ എന്ന് പറയുന്ന ഒരു സംഭവം ഇതാണ്. ഇതിൽ ബ്ലൂടൂത്ത് എന്ന് പറഞ്ഞിട്ടുള്ള സംഭവം ശരിക്കും ഉണ്ടായിരുന്നില്ല കേട്ടോ. ഈ ഒരു മോഡലിൽ ശരിക്കും അത് വരുന്നില്ല. അതേപോലെ തന്നെ നമ്മുടെ മീറ്റർ കൺസോൾ നമ്മൾ ചേഞ്ച് ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇത് നമ്മുടെ കയ്യിലുള്ള സെയിം അല്ലല്ലോ, ഇത് ഇത്തിരി കൂടെ ലേറ്റസ്റ്റ് ആണെന്നുണ്ടല്ലേ
എന്ത് ലേറ്റസ്റ്റ് ആണ് വെച്ച് കഴിഞ്ഞാൽ സോഫ്റ്റ്വെയർ അപ്ഡേറ്റ് ആയിട്ട് വരും.
അപ്ഡേറ്റ് ചെയ്യുന്നുണ്ട്. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിൽ കൂടുതലും ഈ പറഞ്ഞ ബ്ലൂവും റെഡും, അതായത് എം സീരീസിന്റെ കളേഴ്സാ
വെച്ച് കഴിഞ്ഞാലേ നമ്മളിപ്പോൾ ഈ ആൻഡ്രോയിഡ് അപ്ഡേറ്റ് ചെയ്യുന്ന പോലെ അപ്ഡേഷൻസ് ഇതിൽ കിട്ടും.
അതിൽ കിട്ടൂലേ. എന്തായാലും ഇതിൽ കുറച്ച് വ്യത്യാസങ്ങളുണ്ട് കേട്ടോ. പക്ഷേ സ്റ്റൈലിലൊക്കെ പോയി കഴിയുമ്പോൾ നമുക്കിതിൻ്റെ തീം, അതായത് ഏത് രീതിയിലേക്ക് വേണമെങ്കിൽ മാറ്റാം. അപ്പം നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് നമുക്ക് സ്പോർട്സിലുണ്ടെങ്കിൽ സ്പോർട്സിലിടാം, സിമ്പിളിലുണ്ടെങ്കിൽ സിമ്പിളിലിടാം. അപ്പം ഞാൻ എന്തായാലും കംഫർട്ടബിളിൽ ഇട്ടിട്ടാണ് ഇത് ഓടിക്കാൻ ഉദ്ദേശിക്കുന്നത്. ഇതൊക്കെ ഈ ഒരു സ്വിച്ച് വെച്ചിട്ടാണ് കേട്ടോ ശരിക്കും കൺട്രോൾ ചെയ്യുക. അവിടെ പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് കാണാം ഈ ഒരു സ്വിച്ചിൽ മാത്രമാണ് ശരിക്കും ഈ ഒരു വണ്ടിയുടെ കൺട്രോൾസിന് വേണ്ടിയിട്ട് ഈ ഒരു വണ്ടിയിൽ കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു തരത്തിലേക്ക് നമ്മൾ മാറ്റി. അതേപോലെ ഇതിൽ വണ്ടികൾ മാറ്റാൻ തോന്നില്ല നമുക്ക്. ഇനിയിപ്പോൾ ഇത്ര നാൾ ഞാൻ മഞ്ഞിട്ട് തുറന്നേ, ഇനി നമ്മുടെ വണ്ടിക്ക് അനുസരിച്ചിട്ടുള്ള വണ്ടി ഉണ്ടായിരിക്കില്ല, തപ്പേണ്ടി വരില്ലേ.
അതെ അതെ
ഓക്കെ, അതേപോലെ തന്നെ ഇതാണ് നമ്മുടെ ആ ഒരു സ്റ്റീരിയോ എന്ന് പറയുന്നത്. ഇതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പക്ക എം ഒ എൽ ഇ ഡി എന്നൊക്കെ പറയില്ലേ, ആ ഒരു തരത്തിലാണ് ശരിക്കും വന്നിട്ടുള്ളത്. അത്രയും ക്വാളിറ്റിയാണ്. ഈ ഒരു വെയിലത്ത് പോലും വെയിൽ ഡയറക്റ്റ് ദൈതമിക്കാണ് അടിച്ചുകൊണ്ടിരിക്കുന്നത്, എന്നിട്ട് പോലും വളരെ ക്ലിയർ ആയിട്ട് വിസിബിലിറ്റിയും കാര്യങ്ങളൊക്കെ ഉണ്ട്.
വിസിബിലിറ്റി ഡൗൺ ആവണില്ല.
ബാക്കിലത്തെ നിഴലോ കാര്യങ്ങളൊന്നും തന്നെ കാണാനില്ല. ഇനിയിപ്പോൾ ജസ്റ്റ് ഈ ഒരു മെനു പ്രസ് ചെയ്ത് പിടിച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ കമ്പനി ഓപ്ഷൻസിലേക്ക് നമുക്ക് പോവാം. അതായത് നമ്മളിത് മാറ്റിയെന്ന് വിചാരിച്ചിട്ട് നമ്മുടെ കമ്പനി ഓപ്ഷൻസോ അതിൻ്റെ ഡീറ്റെയിൽസ് കാര്യങ്ങളൊന്നും മിസ്സാവില്ല എന്ന് ചുരുക്കം. പിന്നെ ഇതിൽ സ്പോർട്സ് മോഡോ കാര്യങ്ങളൊന്നും തന്നെ ഇല്ല കേട്ടോ. ഞാൻ ആദ്യമേ പറഞ്ഞിട്ടുണ്ടായിരുന്നു മെയിൻ ആയിട്ടുള്ള ഒരു സംഭവം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ഒരു വണ്ടിയുടെ എഞ്ചിനാണ് പവർ ഓറിയന്റഡ് ആയിട്ടുള്ള ഒരു വണ്ടിയില്ലേ, കൂടുതൽ പവറിനെ ഫോക്കസ് ചെയ്തിട്ടാണ്.
ഇതിപ്പോൾ പവർ പവറിനെ ഫോക്കസ് ചെയ്തിട്ട് മാത്രമായിരുന്നു, അതിപ്പോൾ ഒരു മസിൽ ലുക്കും കൂടി കൊടുത്തു.
അതുകൊണ്ട് ഒരു മസിൽ ലുക്കും കൂടെ നമ്മൾ കൊടുത്തു. പവറിന് വേണ്ടിയിട്ട് സെപ്പറേറ്റ് മോഡുകളൊന്നും ഇല്ല. പക്ഷേ ട്രാക്ഷൻ ഓഫ് ആക്കണമെങ്കിൽ ഓഫ് ആക്കാം, അത്ര മാത്രം. ഇതിന് പുറമെ നമ്മൾ ചെയ്തിട്ടുള്ള ഒരു സംഭവമാണ് ശരിക്കും റിവേഴ്സ് ക്യാമറ എന്ന് പറയുന്നത്. ഏകദേശം നമുക്ക് ഈ ഇൻഫർടൈൻമെന്റ് സിസ്റ്റം റിവേഴ്സ് ക്യാമറയും കൂടെ എത്രയായി ബ്രോ?
നമുക്കൊരു ഫോർട്ടി ഫൈവ്
ഫോർട്ടി ഫൈവ് റേഞ്ചിൽ നമ്മൾ സെൻസർ മാത്രം ഉണ്ടായിരുന്ന ഈ ഒരു കാറിൽ നമ്മൾ റിവേഴ്സ് ക്യാമറയും കൂടെ ശരിക്കും കയറ്റിയിരിക്കുകയാണ് കേട്ടോ.
അല്ല,
അപ്പോൾ സെൻസർ ഇവിടെ നമുക്ക് വർക്ക് ചെയ്യും, ബാക്ക്ഗ്രൗണ്ടൊക്കെ കാണണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കാണാം. അപ്പോൾ ഇതും എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. അഡീഷണൽ കൺട്രോൾസും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ചെയ്യണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ചെയ്യാം. പിന്നെ ഈ ഒരു അസംബ്ലി നമുക്ക് മാറാറുന്നു. അപ്പോൾ അങ്ങനെ വരുന്നുണ്ടെങ്കിൽ ഈ ഒരു സ്റ്റാർട്ട് ബട്ടൺ ശരിക്കും ഈ ഒരു സൈഡിലേക്ക് വന്നായിരുന്നു. ഫുൾ
സ്റ്റാർട്ട് ബട്ടൺ ചേഞ്ച് ആവും, അതുപോലെ I drive change ആവും, ഗിയർ നോബ് ചേഞ്ച് ആവും.
ആ ഫുള്ളും മറ്റേ ഡയമണ്ട് പോലെ ക്രിസ്റ്റൽ ടൈപ്പ് ആയിരുന്നു.
ആ ടൈം ആ ക്രിസ്റ്റൽ ക്രിസ്റ്റൽ ടൈപ്പായിട്ട് ചേഞ്ച് ചെയ്യാം.
അപ്പോൾ അതിനെന്ത് റേറ്റ് വരുന്നുണ്ട്?
അത് നമുക്കൊരു സിക്സ്റ്റീൻ തൗസൻഡ് നമുക്ക് ചെയ്യാം,
സിക്സ്റ്റീൻ തൗസൻഡ്. ഒരു പതിനാറായിരം രൂപയ്ക്കാണെങ്കിൽ ഈ സെക്ഷൻ ഫുള്ള് മാറ്റാം.
നമുക്ക് ചേഞ്ച് ചെയ്യാം.
ഓ, അതും കൂടെ ചെയ്തിരുന്നെങ്കിൽ വേറെ ലെവലായിരുന്നു അല്ലേ. പിന്നെ നമ്മുടെ കീ ഉണ്ടല്ലോ, അത് നമ്മൾ നൈസായിട്ട് കാർബൺ ഡിപ്പ് ചെയ്തു കേട്ടോ. കാരണം എന്ന് വെച്ചാൽ ഇത്രയും പഴക്കം ഉള്ള ഒരു കീ ആണ്, ഒരുപാട് പണി പഠിച്ചിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ കംപ്ലൈൻറ്റ് വരും. അതുകൊണ്ട് അത് ചെയ്തു. പിന്നെ എന്തിട്ടാ, പിന്നെ ഇത്ര മാത്രമാണ് ഈ ഒരു സ്വിച്ചും കംപ്ലൈൻ്റ് ആണ്. ഈ ഒരു സ്വിച്ച് നമ്മൾ മാറ്റിയിട്ടാണ് നമ്മൾ ഈ ഒരു വണ്ടി അവിടെ നിന്ന് ഡെലിവറി എടുത്തത്. പിന്നെ ഇതിൽ ഏറ്റവും എനിക്ക് ഇഷ്ടമായിട്ടുള്ള ഒരു കേസ്, അതായത് ഇന്റീരിയറിലേക്ക് ഇറക്കും വണ്ടിയിൽ ഈ ഒരു ആംബിയൻ ലൈറ്റ് പത്ത് ലക്ഷത്തോളം കളറുണ്ട്. നൈറ്റാണ് ശരിക്കും ഇതിൻ്റെ ഭംഗി അറിയാലേ.
അതെ അതെ.
പത്ത് ലക്ഷത്തിന് പുറമെ ഏകദേശം അറുന്നൂറോളം മോഡുകളോട് കൂടിയിട്ടുള്ള ഈ ഒരു ലൈറ്റും കൂടെ സെറ്റ് ചെയ്ത് കഴിഞ്ഞപ്പോൾ നൈറ്റും വണ്ടിയുടെ ഇന്റീരിയർ ലുക്ക് ഞങ്ങൾ വേറെ ലെവലാക്കി എന്ന് വേണമെങ്കിൽ പറയാം. പിന്നെ ഇതിൻ്റെ മാറ്റും കാര്യങ്ങളൊക്കെ അടിപൊളിയാണ് കേട്ടോ. ഇത് നിങ്ങൾക്ക് ഈ പറഞ്ഞ പോലെ തന്നെ ഇവരെന്നെ ചെയ്തു തരും. ഇത്ര ഹൈറ്റിലാണ് ശരിക്കും വരുന്നത്. ഒരു തരത്തിലുള്ള പൊടി കാര്യങ്ങളൊന്നും തന്നെ ഇതിൽ ഇനി കിടക്കില്ല,
ഫ്ലോറിലേക്ക് ഫ്ലോറൊന്നും ഡാമേജ് ആവേയില്ല.
ഡാമേജ് ആവില്ല. ആ ഒരു തരത്തിലേക്ക് നമ്മൾ മാറ്റി. അതായത് മരിക്കാൻ കിടന്ന ഒരാളെ പുതുജീവൻ കൊടുത്തിട്ട് പുതിയൊരു വണ്ടി പോലെ നമ്മൾ കംപ്ലീറ്റ്ലി മാറ്റി. നമ്മളിതിന് വേണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, അതായത് ഒരുപാട് ഈ ട്രാക്കിലൊക്കെ ഉപയോഗിക്കാൻ വേണ്ടിയിട്ടുള്ള ആൾക്കാരാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ എഞ്ചിൻ നമുക്ക് ട്യൂൺ ചെയ്ത് സ്റ്റേജ് വൺ ടു ത്രീ ഏതിലേക്ക് വേണമെങ്കിൽ മാറ്റാം. പക്ഷേ നമ്മൾ അത്തരത്തിലുള്ള കാര്യങ്ങളൊന്നും ചെയ്യണില്ല. നമ്മൾ കൂടുതൽ ഇതിൽ ഫോക്കസ് ചെയ്തേക്കണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആ ഒരു സ്റ്റോക്ക് ആയിട്ടുള്ള ഒരു പവറിലാണ് കേട്ടോ. അതായത് ഒരുപാട് പവറിനൊന്നും ആവശ്യം എനിക്കില്ല, ഞാൻ അങ്ങനെ ഓടിക്കണ ഒരാളല്ല. ഇതൊക്കെയാണ് നമ്മുടെ വണ്ടിയിൽ നമ്മൾ ചെയ്തിട്ടുള്ള സംഭവങ്ങളും അതിന് വന്നിട്ടുള്ള ടോട്ടൽ പ്രൈസ് എന്ന് പറയുന്നത്. വണ്ടി നമ്പർ നിങ്ങൾ നോട്ട് ചെയ്തോട്ടോ, K L forty five E forty five forty five. ഇത് ഒരുപാട് നാളൊന്നും ഞാൻ എന്തായാലും യൂസ് ചെയ്യില്ല കേട്ടോ. ഇത് ഞാനൊരു പരീക്ഷണം നടത്തിയതാണ്, ഇങ്ങനെയൊക്കെ ചെയ്യാന്നുള്ള ഒരു കാര്യം നിങ്ങളിൽ എത്തിക്കാൻ വേണ്ടിയിട്ട്. കുറച്ചാൾ കഴിഞ്ഞ് ഞാൻ എന്തായാലും ഈ ഒരു വണ്ടി കൊടുക്കും. അപ്പം നിലവിൽ ഇത്രയൊക്കെ തന്നെയുള്ള നമ്മുടെ മോഡിഫിക്കേഷൻ വീഡിയോ. വല്ലതും വിട്ടുപോയിട്ടുണ്ട് നമ്മൾ.
ഇല്ല, ഓൾമോസ്റ്റ് എല്ലാം കവർ ചെയ്തു.
അപ്പോൾ എന്തായാലും വണ്ടി അടിപൊളിയായിട്ട് bro, thank you.
Thank you.
അപ്പോൾ കൂടുതൽ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ വേണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അദ്ദേഹത്തിൻ്റെ ഡീറ്റെയിൽസ് ഒക്കെ ഞാൻ വീഡിയോന്റെ താഴെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, അതേപോലെ തന്നെ ചാനൽ മറക്കാണ്ട് സബ്സ്ക്രൈബ് ചെയ്ത പോലത്തെ അടിപൊളി ഒരു കാർ ഡെലിവറി വീഡിയോ കൂടെ വരുന്നുണ്ട്. ആ ഒരു വീഡിയോയിലാണ്.